എന്തിനാണ് ബോസ് വിളിപ്പിച്ചത്?
ഒരു കൊതുകിനെ അടിക്കാൻ പോലും ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലാതായോ?
കൊതുകിനെ അടിച്ചായിരുന്നു, നമ്മൾ ചമ്മിപ്പോയി. പോയേക്കാം.
നിൽക്കാ ഇവിടെ വിളിക്കാത്തോടത്ത് വലിയ കയറി വന്നല്ലേ? രണ്ട് കൗണ്ടർ എഴുതിയിട്ട് പോയാൽ മതി. ഇരിക്കണടാ.
വേണ്ട ബോസ്, ഞങ്ങളിവിടെ നിന്നോളാം.
എന്നിട്ട് വേണം എൻ്റെ കഴുത്തിൻ്റെ ഡിസ്ക് തേയാൻ. കഴുത്തിലെ ഡിസ്ക് തേഞ്ഞാൽ പാട്ട് പാടുമ്പോൾ സ്ക്രാച്ച് വരും. അത് നിനക്കൊന്നും അറിയില്ലേ?
ഹായ്.
നോക്കി നിൽക്കാതെ ഒന്ന് സഹായിക്കണടാ കഴകളെ. അമ്മേ,
എന്ത് പറ്റി ബോസ്?
എന്ത് പറ്റി ബോസ്?
ഷൂസിലുമാണി കാലിലുമാണി.
പറിക്കട്ടെ ബോസ്?
വേണ്ട, രണ്ട് തുള്ളി ടർപ്പൻ ഇടിച്ചാൽ മതി. തുരുമ്പ് പോയി കഴിയുമ്പം കാന്തം വെച്ച് ഞാൻ വലിച്ചെടുത്തോളാം. സി മിസ്റ്റർ ജാരൻ,
ജാരനല്ല ബോസ്, എൻ്റെ പേര് രായനെന്നാണ്.
ഈ ഭഗവതി വിലാസം കൊള്ള സംഘത്തിലെ ആദ്യത്തെ അപ്രന്റീസല്ലേ നീ?
അതെ,
രണ്ട് മാസം കഴിയുമ്പോൾ തിന്നിട്ട് എല്ലിനിട കയറിയിട്ട് നീ എൻ്റെ അടുത്ത് ജാരപ്രവൃത്തി ചെയ്യും. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ജാരൻ എന്ന് വിളിച്ചത്.
Thank you boss.
ബലേപേഷ്, വലിയ വിലയൊന്നും കിട്ടില്ല, എങ്കിലും ഒരു വെറുതെ വിലപേഷ്. I know ബ്ലീസിങ്ങിൻ്റെ ക്യാഷ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ രണ്ട് ഉണ്ടുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായനെ.
എന്തിനാണ് ബോസ് വിളിപ്പിച്ചത്?
ഏ ചിരിക്കണ്ട, ചിരി എനിക്ക് മാത്രം. You can go. നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് സിംഗപ്പൂർ എയർപോർട്ടിൽ ഒരു കപ്പൽ നിറച്ച രത്നങ്ങളുമായി ഒരു ഷിപ്പെത്തും. പത്ത് മിനിറ്റ് സമയം നിങ്ങൾക്ക് രണ്ടാൾക്ക് ഞാൻ തരും. അതിനുള്ളിൽ ആ കപ്പൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയിരിക്കണം.
എത്തും ബോസ്.
അഥവാ എത്തിക്കാൻ പറ്റിയില്ലെങ്കിലോ ബോസ്?
പറ്റിയില്ലെങ്കിൽ <laughs> എൻ്റെ മുതല കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ബബിൾക്കമാകും. ഇവനറിയാം, ഒരു മുതലക്കുട്ടൻ കുമ്പള വിട്ടപ്പോൾ അതിൽ തൂങ്ങിയാണ് ഇവൻ രക്ഷപ്പെട്ടത്.
Yes boss.
സിംഗപ്പൂർക്ക് പോകാൻ ഞാൻ അല്പം കുട്ടിക്കൂറയിട്ടിട്ട് വരാം. You can go. മാറി നിൽക്കടാ.
എടാ, എനിക്ക് ബോസ് പറയുന്നത് കേട്ട് പേടിയായിട്ട് വയ്യ.
നീ എന്തിനാ പേടിക്കണത്?
ബോസ് പറഞ്ഞില്ലേ ഇത് മുതൽ കിട്ടു കൊടുക്കുന്നു, മുതൽ കടിച്ചാൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോന്നോ? എന്നെ മൂന്ന് പ്രാവശ്യം മുതലടിച്ചിട്ടുണ്ട്.
അതെടുത്ത് നീ എങ്ങനെ രക്ഷപ്പെട്ടെ?
എടാ, എന്നെ മൂന്ന് പ്രാവശ്യം മുതലടിച്ചത് സ്ലോ മോഷനിലായിരുന്നു.
ആ,
ആ സമയത്തിനിടയിൽ ഞാൻ മുങ്ങും ഇട്ട് രക്ഷപ്പെടുമായിരുന്നു.
കടിക്കാൻ വേണ്ടി വരുമ്പോ നമ്മൾ രക്ഷപ്പെടും.
അതെ അതെ അതെ.
ജയ് ചിഞ്ചോ.
നിർത്തടാ.
ബോസ്,
ഞാനിപ്പോൾ ഇവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങളുടെ കൈയുടെ ഇടയിൽപ്പെട്ട് ഞാൻ വീതുള്ളി പോലെ ആവില്ലായിരുന്നോ? മണ്ണന്മാർ, സിംഗപ്പൂർക്ക് പോകാനുള്ള സമയമായി. വാ.
Okay boss.
ഹയ്യട ഹയ്യ, ആരുമില്ല. ഈ തക്കം നോക്കി എൻ്റെ കാമുകി നളിനി ഒന്ന് വിളിച്ചു കളയാം.
ഹലോ,
നാൽപ്പത്തഞ്ച് വയസ്സുള്ള കോളേജ് കുമാരി നളിനി പാത്രം തേച്ചു മെഴുക്കാനും തുണി കഴുകാനും തറ തുടയ്ക്കാനും ഇന്ന് വലിയ വീട്ടിൽ വേലയ്ക്ക് വന്നിട്ടുണ്ടോ?
അതെ, നളിനിയാണ്. ആരാണ് സംസാരിക്കുന്നത്?
നളിനി, ഇത് ഞാനാണ്, മഹാറാണി ട്യൂട്ടോറിയൽ കോളേജിൽ നിന്നോടൊപ്പം തോറ്റു പഠിക്കുന്ന നിന്റെ കാമുകൻ ജാക്സൺ ചേട്ടൻ.
ഹായ് ജാക്സൺ ചേട്ടൻ.
അച്ഛൻ ഇവിടെ ഇല്ല, സിംഗപ്പൂരിന് പോയി. നാല് ദിവസം കഴിഞ്ഞേ മടങ്ങൂ. നീ ഇപ്പോഴിങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ചില കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെടാം.
കുൻസിത പ്രവർത്തിക്കാണെങ്കിൽ നാനിതാ എത്തിക്കഴിഞ്ഞു.
കോളേജിലാണെങ്കിൽ കൂട്ടുകാരും സാറന്മാരും, വീട്ടിലാണെങ്കിൽ ദുഷ്ടനായ അച്ഛൻ.
അച്ഛനെ പേടിയാണോ?
പിന്നല്ലാതെ എൻ്റെ കൺമുൻപിലാണ് എൻ്റെ പൊന്നമ്മച്ചിയെ ദുഷ്ടനായ എൻ്റെ അച്ഛൻ ചവിട്ടിക്കൊന്നത്.
ചവിട്ടിക്കൊള്ളാൻ നിങ്ങളുടെ അമ്മച്ചി എന്താ വണ്ടാണോ?
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. ഈ ചുമരുകൾക്ക് വരെ കാതുകളുള്ളതാണ്. അച്ഛൻ്റെ ചെവിയിലങ്ങണം എത്തിയാൽ നമ്മുടെ കുൽസിത പ്രവർത്തികൾ ഇന്നോടുകൂടി തകരും.
കുൽസിത പ്രവൃത്തിയൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് വല്ലാതെ വിശക്കുന്നു. ആദ്യം പോയി എനിക്ക് കഴിക്കാൻ എന്തേലും വാങ്ങിയിട്ട് വരൂ.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ കളസത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ പൈസ കയ്യിലുണ്ട്. ഞാൻ വേഗം പോയി കോഴിയുടെ തുട വറുത്തതും കൂടെ പിറാട്ടയും വാങ്ങിച്ചുകൊണ്ട് വരാം.
ഉം ശരി.
ശരി.
അതെ, കോഴിയുടെ തുടയും നോക്കി വെള്ളമിറക്കി അവിടെ നിൽക്കരുതേ, വേഗം വരണേ.
അയ്യോ, അങ്ങനെ നമ്മുടെ ബോസിനെ കൊണ്ട് എയർപോർട്ടിലാക്കിയപ്പോൾ ഭയങ്കര ആശ്വാസം അല്ലേ?
സത്യം, എനിക്ക് പുള്ളിനെ കാണുമ്പോൾ പേടിയാ.
എന്തിനാ പേടിക്കണേ?
ഓ, എന്നാലും നാലഞ്ച് ദിവസം തെറിയാക്കണ്ട.
അതെ, മൂന്നാല് ദിവസം തെറി കേൾക്കണ്ട.
നമ്മുടെയൊക്കെ അവസ്ഥ ഭയങ്കര കഷ്ടം തന്നെ.
എന്ത് കഷ്ടം.
ഈ ബോസിനെ തള്ളിക്കൊണ്ട് സൈക്കിളെ കൊണ്ട് വിമാനത്താവളത്തിൽ കൊണ്ടാക്കാനാണ് നമ്മുടെ വിധി. അല്ല, നിനക്കൊരു കൊള്ളത്തലമുള്ള ആഗ്രഹമൊന്നുമില്ലേ?
എടാ, കൊള്ളത്തലവനാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ആ,
പക്ഷേ ഒരു മുതല കുഞ്ഞിന് മേടിക്കാനുള്ള കാശെങ്കിലും നമ്മുടെ കയ്യിൽ വേണ്ടേ? നിൻ്റെ കയ്യിലുണ്ടോ?
എൻ്റെ ഓന്തിന് മേടിക്കാനുള്ള കാശ് പോലുമില്ല.
ആ, ഏ നമ്മുടെ ബോസല്ലേ വരുന്നത്?
ദേഷ്യത്തിലാണല്ലോ ബോസ്. സിംഗപ്പൂർ ഫ്ലൈറ്റ് മിസ്സായോ?
ഫ്ലൈറ്റെല്ലാം മിസ്സായത് ഞാനാണ് ഫ്ലൈറ്റിനെ മിസ്സാക്കിയത്.
പിന്നെ എന്ത് പറ്റി ബോസ്?
ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറാൻ നേരത്ത് ഒരു സ്ലിം ബ്യൂട്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ തീക്കൊള്ളിയും കടിച്ചു പിടിച്ച് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഫ്ലൈറ്റ് കത്തിക്കാൻ സമ്മതിക്കില്ലെന്ന്.
അപ്പൊ ബോസ് എന്ത് ചെയ്തു?
ചമ്മല് മാറ്റാൻ വേണ്ടി ഞാൻ നിർത്താതെ കൂളിംഗ് ഗ്ലാസും വെച്ച് ഒറ്റ നടപ്പ്. വല്ലാത്ത ഒരു നടുവേന, നടുവൊന്ന് നിവർത്തണം. തള്ളിക്കേറ്റാൻ പറയണോടാ മണ്ടന്മാരെ.
കേറിപ്പോ.
പുലിമിടയിൽ മാൻപേടയോ? ആരാണിവൾ? കൈയടിച്ചാൽ അവന്മാര് വരും. വേറൊരു ട്രിക്കിറക്കാം.
അയ്യോ വലിയ മുതലാളി,
നീ ആരാണ്? നിനക്കെന്ത് വേണം?
ഞാൻ മുതലാളിയുടെ മകൻ മുതലാളി വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്.
അഫ്കോഴ്സ് നീ എൻ്റെ മകനെ കറക്കിയെടുത്ത് ഈ വീട്ടിലെ കെട്ടിലമ്മ ചമയം എന്ന് കരുതിയല്ലേ?
ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലാണ് മുതലാളി.
വേണ്ട, അവനെ അവനെ അങ്ങ് മറന്നേക്കൂ.
സാധ്യമല്ല, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചേ അടങ്ങൂ.
ഉം ഈ വീട്ടിലെ കെട്ടിലമ്മ ചമയാൻ ഞാൻ ഒരുത്തിയെ അനുവദിക്കില്ല. വാടി ഇവിടെ.
എന്നെ വിടു മുതലാളി, എന്നെ കൈ വിടൂ.
ഇല്ല, വിടാനല്ല പിടിച്ചത്.
അയ്യോ മുതലാളി വിടൂ. അയ്യോ അയ്യോ മുതലാളി, അയ്യോ എന്നെ വെറുതെ വിടൂ മുതലാളി. അയ്യോ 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 മുതലാളി എന്നെ വിടൂ. അയ്യോ അയ്യോ മുതലാളി.
എന്താടാ കൂട്ടാൻ നിനക്കൊരു ചമ്മൽ?
മുതലാളി എന്നോട് എന്തിനീ ദ്രോഹം ചെയ്തു മുതലാളി?
<laughs> നീ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ.
ഈ ഡയലോഗ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് മുതലാളി. ഞാൻ എന്ത് തെറ്റാ അങ്ങയോട് ചെയ്തത്? എന്നെ എന്തിനാ നശിപ്പിച്ചത് മുതലാളി?
എൻ്റെ മകൻ്റെ കെട്ടിലമ്മ ചമയാമെന്ന നീ ഇപ്പോൾ എൻ്റെ മകൻ്റെ രണ്ടെണ്ണമ്മയായിരിക്കുകയാണ്. എന്താ സന്തോഷമായില്ലേ?
മുതലാളി.
ആഹ്ലാദിപ്പിൻ.